ഹലോ, എല്ലാവർക്കും നമസ്കാരം. റിയാസാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് ഈ കാണുന്ന എൻ്റെ പുറകെ കാണുന്ന വീട് കണ്ടോ, നല്ല അടിപൊളി വീട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ കാണുന്ന ഇൻറ്റീരിയർ വർക്കൊക്കെ അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വീടാണ്. കോർണർ പോർഷനിലാണ് മെയിനായിട്ട് പറയാനുള്ളത്. വെച്ചാൽ റോഡ് ആക്സസ് ആണ്, നേരെ ഫ്രണ്ടിലും റോഡ് ആക്സസ് ആണ്. ഈ എൻഡ് മുതൽ കണ്ടോ ആ എൻഡ് വരെ നമുക്ക് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ മൊത്തം ഇതിനകത്ത് 10 സെൻറ്റ് സ്ഥലമാണ് വരുന്നത് കേട്ടോ. ഈ 10 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഏകദേശം 2300 sqft നമുക്ക് ഓൾറെഡി പ്ലാനിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമെ എക്സ്ട്രാ കുറച്ച് വർക്കുകളും കൂടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അത് ചെയ്തിട്ടുണ്ട്. 2500 sqft കണക്കാക്കാം നമുക്ക്. ഏകദേശം 2500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും അതുപോലെ തന്നെ ഈ ഒരു 10 സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ പാലക്കാട് നിന്ന് മെയിൻ റോഡില്ല, നമ്മുടെ മുണ്ടൂരിലേക്ക് പോകുന്ന main highway road, Palakkad Calicut റോഡിൽ മുണ്ടുർ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. അത് ഹൈവേ റോട്ടിൽ നിന്ന് ജസ്റ്റ് സെക്കൻഡ് പ്ലോട്ടാണ് ഇത് വരുന്നത്. ഒരു 50 മീറ്റർ ജസ്റ്റ് വ്യത്യാസമേ നമുക്കുള്ളൂ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ റോഡ് കാണാം, വണ്ടികളൊക്കെ പോകുന്നതൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അതിന് വിലയും കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം നമ്മൾ പ്രോപ്പർട്ടി കാണുക, മുഴുവനായിട്ട് പ്രോപ്പർട്ടി കണ്ടിട്ട് നമ്മൾ വില പറയാം. അപ്പോൾ ആ വിലയ്ക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടി ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഇതിലേതാണ്ടോ നല്ല കുറച്ച് ഹൈറ്റിൽ നമ്മൾ നല്ല രീതിയിൽ കരിക്കല്ല് കൊണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ടോ, അടിപൊളിയായിട്ട് നല്ലൊരു വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പൈപ്പ് കാര്യങ്ങൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതായതുകൊണ്ടാണ് നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നല്ലൊരു 5 മീറ്റർ നല്ല റോഡ് ആക്സസ് ഉണ്ട്. എല്ലാ വണ്ടികൾക്കും വരാനും പോകാനൊക്കെ സൗകര്യങ്ങളുള്ള റോഡ് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കണ്ടോ ഈ എൻഡ് മുതൽ ഇങ്ങനെ വന്നിട്ട് ഒരു 2-3 വണ്ടിയൊക്കെ സുഖമായി ഫ്രണ്ടിൽ നിർത്താൻ പറ്റുന്ന സൗകര്യങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ കാണുന്നത് ഇതിനകത്ത് ഉൾപ്പെട്ടതാണ്. ഇതിനകത്ത് ഏകദേശം ഒരു 4.5-5 സെൻറ്റിനടുത്ത് ഇതിലും സ്ഥലമുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നിന്ന് മുതൽ ഇതാ എൻഡ് വരെ നമുക്ക് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇതാ ഈ വീട് കണ്ടോ, ഈ വീടിൻ്റെ സൈഡ് ഗ്യാപ്പ് കണ്ടോ വണ്ടികൾ പോകുന്നത്. ഇത് നമുക്ക് ഹൈവേ റോഡാണ്. Main Palakkad Calicut main highway റോഡാണ് കാണുന്നത്. ലൊക്കേഷൻ നോക്കിക്കോ, അടിപൊളി വീട്, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, 2-3 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ നമുക്കിതെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പിലാണ്, എല്ലാ ഗേറ്റും നമുക്ക് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വാഹനങ്ങളൊക്കെ സുഖമായിട്ട് എങ്ങനെ വേണേലും ഗേറ്റ് നിർത്തുക കാര്യങ്ങളൊക്കെ ചെയ്യാം. ആണോ, അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് കാര്യങ്ങളുണ്ട് ഇതിൽ. അതുപോലെ തന്നെ മുഴുവനായിട്ടും ഫുള്ള് ആയിട്ട് ഈ ഭാഗത്തൊക്കെ നല്ല ഷീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടും വണ്ടികൾ നിർത്താനും കാര്യങ്ങളൊക്കെ സൗകര്യമുള്ളതാണ്. അതുപോലെ തന്നെ ഇതും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇടയിലിടയിൽ ഓപ്പൺ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. എങ്ങനെ എത്ര വലിയ വണ്ടി വന്നാലും നമുക്ക് ഇന്നോവയോ കാര്യങ്ങളോ വലിയ വണ്ടി വന്നാലും നമുക്ക് നിർത്താനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ടേജ് വ്യൂ എന്ന് പറയുന്നത്. കുറച്ച് വർക്ക് ഇതിനകത്ത് പെൻഡിങ് ഉണ്ട്. കാരണം ഈ കാണുന്നതിലൊക്കെ കുറച്ച് പെയിൻറ്റിങ് കാര്യങ്ങൾ അങ്ങനെയുണ്ട്. പിന്നെ മേലത്തേക്ക് ഇപ്പോൾ നമ്മൾ ഈ വീടിന് മൊത്തം പഴക്കം എന്ന് പറയുന്നത് ഒരു 5 വർഷമാണ്. അതിനകത്ത് ഈ മുകളിലേക്ക് ഇപ്പോൾ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് കുറച്ച് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാവർക്കും ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് നേരെ ഫ്രണ്ടേജ് വരുന്നത്. ഇതിനകത്ത് ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. ഞാൻ ചുറ്റും തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ നമ്മുടെ നല്ല രീതിയിലുള്ള വർക്ക് കാര്യങ്ങൾ ചെയ്താണ്. സ്റ്റോണോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഈ ഭാഗത്ത് ഒരു പൈപ്പ് ലൈന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ പോവുകയാണെങ്കിൽ ഈ മരം മറ്റേ ഷുഗറിനോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരവും കാര്യങ്ങൾ, അത്യാവശ്യം നല്ല ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലൊക്കേഷൻ അത്യാവശ്യം പപ്പായ മരവും ചെടികളും കാര്യങ്ങളും തുളസിയും പറഞ്ഞ പോലെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. ഈ ഒരു കോമ്പൗണ്ട് വാള് നമ്മുടെ കയ്യിൽ പെട്ടതാണ് കേട്ടോ. ഈ ഒരു കോമ്പൗണ്ട് വാൾ, അതായത് ഈ 4 സൈഡ് കോമ്പൗണ്ട് വാൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് പെട്ടതാണ്. ഇലക്ട്രിക്കൽ പോസ്റ്റ് നേരെ നമ്മുടെ പ്രോപ്പർട്ടിയോട് ചേർന്നിട്ടാണ് ഇലക്ട്രിക് പോസ്റ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഓൾറെഡി ഉള്ളത് സിംഗിൾ ഫേസ് ആണ്. പക്ഷേ നമുക്ക് ഓൾറെഡി പ്രോപ്പർട്ടിക്കകത്ത് മൊത്തം ചെയ്തിരിക്കുന്നത് 3 ഫേസിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് മീറ്റർ ബോക്സൊക്കെ വെച്ചിരിക്കുന്നത്. കണ്ടോ, അടുത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷനാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഈ അറ്റം വരെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി കോർണർ പോർഷനിലാണ് വരുന്നത്. എല്ലാ വണ്ടിക്കും വരാൻ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് മുഴുവനായിട്ടും നമുക്ക് ടാറ്റ സ്റ്റീൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ നല്ല അത്യാവശ്യം വലിപ്പമുള്ള സിറ്റ് ഔട്ട് കാര്യങ്ങളാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇത് മുഴുവനായിട്ടും നല്ല തേക്കുമരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ നമുക്ക് മരം കൊണ്ടാണ്, വുഡാണ്, സ്റ്റോണോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല വുഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അകത്തോട്ട് കയറുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു ലിവിങ് ഹാള്, അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഒരു ഡൈനിങ് സ്പേസ്, ഒരു TV unit ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ കണ്ടോ എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ നല്ല തേപ്പ് കാര്യങ്ങളൊക്കെ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും വെട്ടുകല്ല് കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഗസ്റ്റ് വന്നാൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനായിട്ട് നല്ല എല്ലാ ഭാഗത്തും ജനൽ വിൻഡോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ ഇവിടെ ഒരു തൊട്ടിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നേരെ പോകുമ്പോൾ ഒരു ഡൈനിങ് സ്പേസാണിത്. ഏകദേശം അത്യാവശ്യം നല്ല സ്പേസുള്ള ഡൈനിങ് സ്പേസ്. പിന്നെ അതിനോട് ചേർന്ന് കബോർഡ് വർക്കുകൾ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ലൊക്കേഷൻ ഇത് വെള്ളം വരുന്ന കേട്ടോ. നമുക്ക് ഇതോടെ ഇവിടെ താഴെ വെള്ളം ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇവർ വെള്ളം വെച്ചിട്ട് ഇതിന് മോട്ടർ അടിച്ച് മേലോട്ട് കയറ്റി ഇതിൽ നിന്ന് നല്ല വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു പരിപാടി നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് അവരത് വെച്ചിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. ഈ ഒരു പാലക്കാട് ജില്ലയിൽ നമ്മുടെ മുണ്ടൂർ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. 10 സെൻറ്റ് സ്ഥലമുണ്ട് ഇതിനകത്ത് കേട്ടോ. 10 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 2300 സ്ക്വയർ ഫീറ്റിൽ വീടും 4 ബെഡ്റൂമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നേരെ നമ്മൾ ഡൈനിങ് സ്പേസ് കഴിഞ്ഞാൽ നേരെ ഈ ഒരു ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. ഇതെല്ലാം തന്നെ വുഡിൻ്റെ കൊണ്ട് നമ്മൾ വർക്ക് കാര്യങ്ങൾ ചെയ്തതാണ്. ഇത് ഏകദേശം ഒരു 13.5 അടി ഇങ്ങോട്ടും അതുപോലെ തന്നെ ഒരു 10-12 അടി ഇങ്ങോട്ടും വലിയ ബെഡ്റൂമാണ് കേട്ടോ. ഇതിൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അലമാര ഇതിനൊക്കെ നമുക്ക് ഒരു ഡോറ് കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഭാഗത്തും. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഒരു 6 അടി ഇതും 5 അടി ഇങ്ങോട്ടുമുള്ള സ്പേസോട് കൂടിയിട്ടുള്ള ബാത്റൂം സൗകര്യങ്ങൾ. പിന്നെ ഇവിടെ നിന്ന് വരുമ്പോൾ നേരെ ഈ ഒരു ഭാഗത്താണ് നമ്മളൊരു വാഷ് കൗണ്ടർ കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ DB box ആണ് കേട്ടോ. മീറ്റർ ബോക്സ് ആണ്, KSEB metre box ആണ്. ഫുള്ള് 3 ഫേസിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. അത് അറിയുന്നില്ല നമ്മൾ. ഇതിനടിയിലേക്കൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ, ഇൻവേർട്ടർ വെക്കാനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരു സ്റ്റഡി റൂം പോലെ ഒരു സൗകര്യങ്ങൾ കാര്യങ്ങൾ കുട്ടികൾക്കുള്ള ഒരു സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പുറത്തെ സൈഡിൽ ഒരു ബെഡ്റൂമാണ്. ഫുള്ള് വുഡാണ് കേട്ടോ. ഇതൊക്കെ ഫുള്ള് വുഡ് കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഫെറോ സിമെൻ്റ് ആണ് കേട്ടോ. ഈ കാണുന്നത് ഒരു ഫെറോ സിമെൻറ്റിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഡോറ് മാത്രം കാര്യങ്ങൾ വെച്ചാൽ മതി. പിന്നെ രണ്ട് ഭാഗത്ത് നമുക്ക് ജനലുകൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇതേപോലെ തന്നെ ഒരു 13.5 അടിയോളം 13ക്ക് 12-ൻ്റെ വലിയ ബെഡ്റൂമാണ്. താഴത്ത് രണ്ടെണ്ണവും മുകളിൽ രണ്ടെണ്ണം ഉള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു സ്റ്റോർ റൂം സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഗീസർ കാര്യങ്ങൾ. അപ്പോൾ നേരെ നമ്മളിനി കിച്ചണിലോട്ടാണ് പോകുന്നത്. അപ്പോൾ കിച്ചണിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നേരെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഒരുപാട് സ്റ്റോറേജ് ചെയ്യാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോറൊക്കെ നമുക്ക് ഡബിൾ കട്ടായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അത് കഴിഞ്ഞ് നേരെ പോകുന്ന നമ്മുടെ വർക്ക് ഏരിയയുടെ ഒരു ഭാഗത്തേക്കാണ്. വർക്ക് ഏരിയയിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഇവിടെ ഭാഗത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വിറകടുപ്പ് യൂസ് ചെയ്യണമെങ്കിൽ ഉപയോഗിക്കാം, അല്ല നമുക്ക് ഗ്യാസിൻ്റെ ആണെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഈ ഡോറുകൾ കാര്യങ്ങൾ മാത്രം വെച്ചാൽ മതി. താഴെ കബോർഡ് വർക്കുകൾ കാര്യങ്ങൾ ചെയ്താൽ മതി. ബാക്കി എല്ലാ വർക്കും ഉണ്ട്. മുഴുവനായിട്ടും കണ്ടോ ചുറ്റിനും ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നതാണ്, ഉപയോഗിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം മാത്രം നമുക്ക് ഷീറ്റാണ് വരുന്നത് കേട്ടോ. അവർ എക്സ്ട്രാ എടുത്തതാണിത്. അപ്പോൾ അത് മാത്രം ഷീറ്റ്, ബാക്കിയെല്ലാം വാർപ്പാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ളൊരു കൗണ്ടർ പോയിന്റ് കൊടുത്തിട്ടുണ്ട് അവിടെ. പിന്നെ അത്യാവശ്യം എന്താ ഒരു അലക്ക് കല്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചുറ്റും നമുക്ക് ടൈല് കാര്യങ്ങളാണ്. ഇവിടെയൊക്കെ നമുക്ക് ഫ്രണ്ടിൽ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. പിന്നെ ഇത് നമുക്കൊരു പുറത്ത് ഒരു ടോയ്ലറ്റാണ്. അതിനകത്ത് നമുക്ക് ഇന്ത്യൻ ക്ലോസറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇന്ത്യൻ ക്ലോസറ്റ് കാര്യങ്ങൾ, ഫ്രഷ് ടാങ്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബാത്റൂമാണ് പുറത്തായിട്ട്. പിന്നെ ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇത് മുഴുവനും നമ്മുടെ ഇതിൽ പെട്ടതാണ് കേട്ടോ. എല്ലാത്തിലും നമ്മൾ പെട്ടതാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഈ ഒരു ഭാഗത്ത് മൊത്തം പെട്ടതാണ്. അപ്പോൾ വീട് അത് മുഴുവൻ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പേസാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ ഷെഡൊക്കെ ഇതിൽ വരുന്നതാണ്. അതുപോലെ എന്താണ് ഓപ്പൺ കിണർ വരുന്നത്. എപ്പോഴും വെള്ളമുള്ളൊരു കിണറാണ്. ഈ കിണർ നമ്മുടെ ഇതിൽ വരുന്നതാണ്. അപ്പം അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്താണ് വെച്ചിരിക്കുന്നത്. അവിടുന്ന് പൈപ്പ് ലൈൻ വഴി നമുക്ക് ഉള്ളിലോട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതവിടെ നമുക്കൊരു വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെച്ചാൽ ഈ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിങ്ങനെ ഫോൾഡിങ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതായത് എല്ലാ വണ്ടിയും നിർത്താൻ പറ്റുന്ന രീതിയിൽ കണ്ടോ, 2-3 തവണ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഗേറ്റ് കാര്യങ്ങളാണ്. എങ്ങനെ വേണമെങ്കിൽ മടക്കി ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഇതൊക്കെയാണ് പുറത്തത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇനി വീടിൻ്റെ നമ്മുടെ മുകളിലേക്ക് കയറി നോക്കിയിട്ടില്ല. അപ്പോൾ മുകളിലേക്ക് കയറുകയാണെങ്കിൽ നമ്മൾ സ്റ്റെയറൊക്കെ ഉള്ളിലൂടെ തന്നെയാണ്. സ്റ്റെയറിലെല്ലാം തന്നെ ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡ് നമുക്കുണ്ട് ഇരുമ്പ് SSൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. SS സ്റ്റീലിൻ്റെ റോഡാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ, അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ ഹാൻഡ് റെയിലൊക്കെ സ്റ്റീലിൻ്റെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ സൈഡൊക്കെ നല്ല ഫ്ലവർ ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നേരെ കയറുമ്പോൾ ഒരു വിൻഡോ വെച്ചിട്ടുണ്ട്. ആ വിൻഡോയിൽ നല്ല കാഴ്ചകൾ കണ്ടോ, നല്ല രസമാണ് പുറത്തൊക്കെ നോക്കി ഇരിക്കാനായിട്ട്. പിന്നെ നമ്മളിത് കഴിഞ്ഞ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇത് മുകളിലൊരു പോർഷൻ എന്ന് പറയുന്നത് പുതുതായിട്ട് എടുത്തതാണ്. ഇപ്പം അതിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഹോള്, മേലൊരു TV unit കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഹോള് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ മേലെ 2 റൂമാണുള്ളത് കേട്ടോ. ഈ 2 റൂമിന് ഒരു കോമൺ ബാത്റൂമാണുള്ളത്. നല്ല വിൻഡോസൊക്കെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ വശമൊക്കെ മുഴുവൻ ഓടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനടിയിൽ നമുക്ക് സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. നല്ല ടാറ്റ സ്റ്റീൽ കൊണ്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ ഇതൊക്കെ നമുക്ക് സീലിംഗ് വർക്ക് ചെയ്തിരിക്കണം. കുറച്ച് പണികൾ പെൻഡിങ് ഉണ്ട്. ഇത് നമുക്ക് മുകളിൽ ഒരു ഇരിക്കാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്പേസാണ് കേട്ടോ. നല്ല ഭംഗി, നമുക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നാൽ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ മുകളിൽ കണ്ടു ഇതേപോലെയാണ് നമ്മൾ ഈ മൊത്തം ചെയ്തിരിക്കുന്നത്. മേലെ അപ്സ്റ്റെയർ മുഴുവനായിട്ട് ഇതേപോലെ ഇരുമ്പിൻ്റെ ആംഗിൾ വെച്ച് ഓടി ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന് താഴത്തായിട്ട് സീലിംഗ് വർക്കുകളും കാര്യങ്ങളും ചെയ്തിരിക്കുന്നതാണ്. പിന്നെ നമുക്കിതിൻ്റെ ഇതാണൊരു ഓപ്പൺ ടെറസായിട്ട് വരുന്നത് കേട്ടോ. ഒരു ബാൽക്കണി സെറ്റപ്പാണ്. പിന്നെ അതുപോലെ തന്നെ റൈറ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ അവിടെയും ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഇത് അപ്സ്റ്റെയർ മുകളിലേക്ക് വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ മുകളിലാണ്. അപ്പോൾ അത് നോക്കാനൊക്കെ വേണമെങ്കിൽ പോകാൻ പറ്റും. നമുക്ക് മഴയായതുകൊണ്ട് നമ്മൾ കയറി പോകുന്നില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. റൂമൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം മുകളിൽ 2 ബെഡ്റൂമും താഴെ 2 ബെഡ്റൂമും. താഴത്തെ രണ്ടും അറ്റാച്ച്ഡാണ്, മുകളിൽ രണ്ടിനും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കോമൺ ബാത്റൂമാണ്. ഇതിനകത്ത് കുറച്ച് പണികളുണ്ട് കേട്ടോ. പ്ലംബിങ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ ടൈലും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാനായിട്ടുണ്ട്. മുകളിൽ വർക്ക് ചെയ്യാനായിട്ടുണ്ട് കുറച്ചൊക്കെ. ബാക്കി താഴത്തൊക്കെ എല്ലാം ഫിനിഷ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന 10 സെന്റ് സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഒരു വീടും കൂടെ നമ്മുടെ ഓണർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 98 ലക്ഷം രൂപയാണ് വിലയായി ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ നമുക്ക് നെഗോസിയേഷനും ചെയ്ത് സംസാരിക്കാവുന്നതും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിലെ മുണ്ടൂരാണ് വരുന്നത്. മുണ്ടൂര് നമ്മുടെ പന്നിയമ്പാടത്തിനും അതുപോലെ തന്നെ പൊരിയാൻ്റെ ഇടയിൽ സീനായി ഉണ്ട്. സീനായി പള്ളി, ക്രിസ്ത്യൻ പള്ളി എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സീനായി പള്ളിയുടെ സമീപത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ 10 സെന്റാണ് സ്ഥലം വരുന്നത്. ഒരു ഓപ്പൺ കിണറുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി നമ്മുടെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷൻ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുണ്ട്. തൊട്ടടുത്തൊക്കെയാണല്ലേ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്, നല്ല അടിപൊളി ഏരിയ ആണ്. ഇവിടുന്ന് ഹൈവേ റോഡിലോട്ട് ജസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. രണ്ടാമത്തെ പ്ലോട്ടാണ് നമ്മുടെ ഹൈവേ റോഡ് വരുന്നത്. എല്ലാ വണ്ടികൾക്കും വന്നു പോകാനുള്ള റോഡ് സൗകര്യങ്ങളുണ്ട്. അതുപോലെ എല്ലാ വാഹനങ്ങളും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മൊത്തത്തിൽ 98 ലക്ഷം രൂപ വില പറയുന്നുണ്ടെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് നെഗോസിയേഷനും ഇതിനകത്ത് ചെയ്യാവുന്നത് കൂടിയാണ് കേട്ടോ. താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളെ ധൈര്യമായിട്ട് വിളിക്കാവുന്നതാണ്. നമ്മൾ വന്ന് കാണിച്ചു തരാം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റ് ഓണറുടെ അടുത്ത് ഇരുന്ന് സംസാരിക്കാവുന്ന കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസുകൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ മറ്റെന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം.